കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കൂ.
പുനലൂർ KSRTC ജംഗ്ഷനിൽ ലഹരിക്കടിമയായ ഒരു തമിഴ്നാട് സ്വദേശി കയ്യിൽ ബിയർ കുപ്പിയുമായി പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ തർക്കം തീർക്കാനെത്തിയ പോലീസ് ഓട്ടോറിക്ഷ തൊഴിലാളികളെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പുനലൂരിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനം നടന്നു.
പണ്ട് തൊട്ടേ ഇവിടുത്തെ പ്രശ്നക്കാരനാണ്. പുള്ളിക്കാരൻ ഒരു കയ്യിൽ കല്ലും മറു കയ്യിൽ ബിയർ കുപ്പിയായിട്ട് ഇവിടെ വന്ന് ഓട്ടോറിക്ഷയുടെ നേരെ ഓങ്ങുകയും വഴിയെ പോകുന്ന ആൾക്കാരെ ചീത്ത വിളിക്കുകയും ചെയ്ത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഒരു പറ്റം ആൾക്കാരെ ഇയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ തുടങ്ങി. അന്നേരമാണ് ആ സമയത്ത് ഞാനും വന്നത്. ഞാനും വന്ന് അവിടെ നിൽക്കുമ്പോഴാണ് ഒരു കാരണമില്ലാതെ ഒരു ASI, പുതിയതായിട്ട് ഇവിടെ ചാർജ് എടുത്തതാന്ന് പറയുന്നത്, പുള്ളിക്കാരൻ വന്ന് എൻ്റെ പുറകിൽ കൂടെ വന്നിട്ടാണ് എൻ്റെ കാലിൽ അടിക്കുന്നത്. കാലിൽ അടിച്ച് എന്തിനാന്ന് ചോദിച്ച ഉടനെ പുള്ളി ഒന്നും പറയുന്നില്ല. ഞങ്ങളെല്ലാം കൂട്ടത്തോടെ ഇന്ന് ചോദിച്ചു, എന്തിനാ അടിച്ചത്, എന്തിനാ അടിച്ചത്? അതുപോലെ എന്നെ തന്നെയല്ല, വേറെ 2-3 പേരെ അടിച്ച്.
ബിയർ കുപ്പി പൊട്ടിച്ച് എൻ്റെ ഇവിടെ ബസ് സ്റ്റാൻഡ് ആ ഭാഗത്ത്, നമ്മുടെ ഈ ഭാഗത്തെല്ലാം, മുനിസിപ്പാലിറ്റിയുടെ ആ ഭാഗത്തെല്ലാം കിടന്ന് കറങ്ങും. കൈ കല്ല് എപ്പോഴും കാണും, ഒരു കല്ല് ഇയാളാൾ കുഴപ്പക്കാരനെ. ഇന്ന് രാവിലെ ആണ്ട് അവിടെ തുണിയില്ലാതെ അവിടെ കിടന്നു. ആ ഫ്രൂട്ട്സ് കടയുടെ അവിടെ തുണിയില്ലാതെ കിടക്കുക.
ഭക്തവത്സലൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് മർദ്ദനം നടത്തിയതെന്ന് യൂണിയൻ നേതാക്കൾ ആരോപിച്ചു. പോലീസ് ലാത്തിചാർജിൽ CITU union നേതാവ് നവാസ് അടക്കം നിരവധി തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഈ സംഭവത്തെ തുടർന്ന് ഓട്ടോ തൊഴിലാളികളും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അകാരണമായി തൊഴിലാളികളെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച വൈകിട്ട് പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം തൂക്കുപാലത്തിന് സമീപം അവസാനിച്ചു.
നിയമം ഞങ്ങൾ ലംഘിക്കൂ, നിയമം ഞങ്ങൾ ലംഘിക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്, സംയുക്ത യൂണിയൻ സിന്ദാബാദ്. തൊഴിലാളിക്കൊരു പ്രശ്നം വന്നാൽ, തൊഴിലാളിക്കൊരു പ്രശ്നം വന്നാൽ, സൂചന, സൂചന, സൂചന മാത്രം. സൂചന, സൂചന, സൂചന മാത്രം. സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ വേറെ പണിയും ഞങ്ങൾക്കറിയോ, വേറെ പണിയും ഞങ്ങൾക്കറിയാം.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ CITU നേതാവ് MA Rajagopal, AITUC നേതാവ് ഡേവിഡ്, INTUC നേതാവ് ഷാനവാസ് എന്നിവർ സംസാരിച്ചു.
തൊഴിലാളികൾക്കെന്നല്ല, നാട്ടിൽ ഇതുവഴി കടന്നു പോകുന്നവർ, ഇവിടെയൊക്കെ ഈ വഴിയരികിലുള്ള സ്ത്രീകൾ അവർക്കൊന്നും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പൊ അയാൾ രാവിലെ ലഹരിക്ക് അടിമപ്പെട്ട് ഒരു കയ്യിൽ ബിയർ കുപ്പിയും ഒരു കയ്യിൽ കല്ലുമായി പൊതുജനങ്ങൾക്കാകെ ഭീതി പടർത്തിയിട്ടാണ് ഈ ആട്ടോ സ്റ്റാൻഡിലേക്ക് വരുന്നത്. അപ്പൊ വിഷുവിന്റെ അന്ന് രാവിലെ ഈ ഓട്ടോറിക്ഷയുമായ ഒരു തൊഴിലാളി ഒരു ഓട്ടം കിട്ടാൻ വേണ്ടി ഈ സ്റ്റാൻഡിൽ കിടക്കുമ്പോൾ ബോധം നഷ്ടപ്പെട്ടു പോയ ഇയാൾ ഈ കല്ലോ ബിയർ കുപ്പിയോ എടുത്ത് ഈ ഓട്ടോറിക്ഷയിൽ ആക്രമിക്കുമല്ലോ എന്ന് കരുതി യൂണിയനുകളൊന്നും നോക്കാതെ തന്നെ എല്ലാ ഉള്ള തൊഴിലാളികൾ സംഘടിച്ച് അയാൾ ഓട്ടോറിക്ഷകളെ ആക്രമിക്കാതെ ചെറുത്ത് നിൽക്കുന്നതിനിടയിലാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു പുതിയ SI ആണെന്നാ പറയുന്നത്. പേര് ASI Bhakthavatsalan എന്നാണ്. അങ്ങേർക്ക് പേരിലുള്ള ഭക്തിയേ ഉള്ളൂ. അദ്ദേഹത്തിന് പുനലൂരിനെ കുറിച്ച് ഒരു ധാരണയില്ല. അദ്ദേഹം വന്നിറങ്ങിയ ഉടനെ ഓട്ടോറിക്ഷക്കാരെ അടിക്കുക. ഈ ഇതര സംസ്ഥാനത്തെ ആളുമായിട്ട് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ചെറുത്ത് നിൽക്കുന്നവരെ മാത്രമല്ല, ആട്ടോ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി ഓട്ടോറിക്ഷ ഡ്രൈവർമാര് ലാത്തിച്ചാർജ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണുണ്ടായത്.
അന്നത്തെ അത്താഴത്തിന് വേണ്ടി പണിയെടുക്കാൻ വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേരെ ഈ പോലീസുകാരൻ ഇത്തരം നടപടി സ്വീകരിച്ചതിൽ വലിയ പ്രതിഷേധം AITUCക്കുണ്ട്.
ഇവിടെ ലഹരി വിൽപ്പനയും അതോടൊപ്പം അതിനുപയോഗിക്കുന്ന ആൾക്കാരെ അവരെ പിടിക്കാതെ നിത്യേന സ്വന്തം ജീവിത മാർഗം നോക്കി നടത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളെ വേട്ടയാടുന്ന പോലീസുകാർക്കെതിരെ അത് ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ പ്രതികരിക്കും.
News bureau, Punalur.